ശബരിമല മണ്ഡലപൂജയ്ക്ക് അയ്യപ്പസ്വാമിക്ക് ചാർത്തുവാനുള്ള തങ്ക അങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര 23-ന് രാവിലെ 7-ന് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടും. തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന 26-നും മണ്ഡലപൂജ 27-നും നടക്കും. ശബരിമല മണ്ഡലപൂജയ്ക്ക് അയ്യപ്പസ്വാമിക്ക് ചാർത്തുവാനുള്ള തങ്കാങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഡിസംബർ 23-ന് രാവിലെ 7-ന് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടും. തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന 26-നും മണ്ഡല മകരവിളക്ക് പൂജ 27-നും നടക്കും. ഇതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കം ദേവസ്വം ബോർഡ് തുടങ്ങി. ഘോഷയാത്രയ്ക്ക് വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം നൽകും. എല്ലാ സ്ഥലങ്ങളിലും തീർത്ഥാടകർക്ക് തങ്കയങ്കി കണ്ടുതൊഴുവാൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. 23-ന് പുലർച്ചെ 5 മുതൽ 7 വരെ ആറന്മുള ക്ഷേത്രാങ്കണത്തിൽ തങ്കയങ്കി ദർശിക്കാം. 26-ന് വൈകിട്ട് 3-ന് ഘോഷയാത്ര പമ്പയിൽ നിന്നു പുറപ്പെട്ട് 5-ഓടെ ശരംകുത്തിയിലെത്തും. തുടർന്ന് ശബരിമല ക്ഷേത്രത്തിൽ നിന്നെത്തുന്ന സംഘം ഘോഷയാത്രയെ സന്നിധാനത്തേക്ക് ആനയിക്കും. 18-ാം പടി കയറി സോപാനത്തെത്തുമ്പോൾ തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് ഏറ്റുവാങ്ങി അയ്യപ്പ വിഗ്രഹത്തിൽ തങ്കയങ്കി ചാർത്തി 6:30-ന് ദീപാരാധന നടത്തും. 27-ന് ഉച്ചയ്ക്കാണ് മണ്ഡലപൂജ. തിരുവിതാംകൂർ മഹാരാജാവ് ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ അയ്യപ്പസ്വാമിക്ക് മണ്ഡലപൂജയ്ക്ക് ചാർത്തുവാൻ 1973-ലാണ് 420 പവൻ തൂക്കമുള്ള തങ്കയങ്കി ശബരിമലയിൽ നടയ്ക്കുവെച്ചത്. News bureau, Sannidhanam.